ഞാനും എൻ്റെ ക്യാമറയും അവിടെ നിന്നും നേരെ ആൾക്കൂട്ടത്തിലേക്ക് വീണ്ടും തിരിഞ്ഞു. ജനം വന്ന് നിറഞ്ഞു കഴിഞ്ഞു. ഉടൻ തന്നെ ലണ്ടൻ ഷോയിലെ പ്രധാന ഇനമായ സ്റ്റേജ് ഷോ ആരംഭിക്കുമെന്ന അറിയിപ്പ് വന്നു. അല്പം ലഘുഭക്ഷണം കഴിച്ചിട്ടാകാം ഡാൻസ് കാണൽ എൻ്റെ മനസ്സ് പറഞ്ഞു. ഞാൻ നേരെ ഭക്ഷണമൊരുക്കിയിരിക്കുന്ന സ്റ്റാളുകളുടെ സമീപത്തേക്ക് നടന്നു. തായ്ലൻഡിൻ്റെയും ബംഗ്ലാദേശിൻ്റെയും പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെയും ഏഷ്യൻ രാജ്യക്കാരുടെയും ഇഷ്ടവിഭവങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ഫുഡ് കോർട്ടിലേക്ക് ഞാൻ നടന്നു. തീയിൽ ചുട്ടെടുക്കുന്ന കോഴിയിറച്ചി വിഭവങ്ങളാണിവിടെ. തൊട്ടടുത്ത് തന്നെ രുചിഭേദങ്ങളുടെ ധാരാളം വിഭവങ്ങൾ കാണുന്നുണ്ട്. ഫ്രൂട്ട് സാലഡുകളാണ് മറ്റൊരു പ്രധാന ഇനം. ഫുഡുണ്ടാക്കുന്നവരും കൊടുക്കുന്നവരും വാങ്ങുന്നവരും തിന്നുന്നവരും അങ്ങനെ എല്ലാവരും ഉത്സാഹത്തിലാണ്. വളരെ വേഗത്തിൽ ബിരിയാണി ഒരുക്കുകയാണ് ഇവിടെ ഒരാൾ.
इसमें जनाब चिकन है, onions, green pepper, red pepper and different spices from house. This is a dish from Lahore. We normally make with a different meat, but we have modified that it with the chicken, and this is my own creation.
കൂട്ടത്തിൽ നിന്നും ഞാൻ വെജിറ്റേറിയൻ ആഹാര സാധനങ്ങൾ വാങ്ങി പുറത്തു വന്നിരുന്ന് കഴിച്ചു തുടങ്ങി. പെട്ടെന്ന് ടെന്റിനുള്ളിൽ തീർത്ത സ്റ്റേജിൽ നിന്നും റാപ്പ് സംഗീതം ഒഴുകിയെത്തി. സ്റ്റേജ് ഷോ തുടങ്ങാൻ പോകുന്നു. കർട്ടൻ ഉപയോഗിച്ച് ഭംഗിയായി ഒരുക്കിയിരിക്കുന്ന മേൽക്കൂരയ്ക്ക് താഴെ ലണ്ടൻ മേള കാണാൻ എത്തിയവരുടെ വൻ പട തന്നെയുണ്ട്. മുൻപിലുള്ള സ്റ്റേജിൽ നിന്നും ചടുലമായ സംഗീതവും നൃത്തവും ഒഴുകിയെത്തുന്നു. ഞാൻ സാവകാശം കാണികൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാകാത്ത തരത്തിൽ ക്യാമറയുമായി പതിയെ സ്റ്റേജിൻ്റെ മുന്നിലേക്ക് നടന്നു. ഇരുന്ന് കാണുന്നവർക്ക് ഇരിക്കാൻ സ്ഥലമില്ല, നിന്ന് കാണുന്നവർക്കും നിൽക്കാൻ സ്ഥലമില്ല. എന്നാലും അതിനിടയിലൂടെ ഒരു പാനിംഗ് ഷോട്ട് എടുക്കാൻ ഒരു ശ്രമം ഞാൻ നടത്തി നോക്കി. കുറച്ച് വിജയിച്ചു, പിന്നെ ഒട്ടും മുന്നോട്ടു പോകാനായില്ല. ചുവന്ന വേഷം ധരിച്ച പാശ്ചാത്യ സൗന്ദര്യമുള്ള നർത്തകികൾ ഹിന്ദി, പഞ്ചാബി ഗാനങ്ങളുടെ അകമ്പടിക്കനുസരിച്ച് ചുവടുവയ്ക്കുകയാണ്.
ചുവന്ന വേഷം ധരിച്ച നർത്തകികളുടെ സൗന്ദര്യം മുഴുവൻ വിളിച്ചറിയിക്കാൻ എന്നോണം സ്റ്റേജിന് പിൻഭാഗത്തെ കർട്ടനും ചുവപ്പ് നിറം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
ആദ്യത്തെ നൃത്തം കഴിഞ്ഞു. കാണികൾ കൂക്കുവിളിയും കയ്യടിയും കൊണ്ട് നൃത്തത്തിന് പ്രോത്സാഹനം നൽകി. ഞാൻ ക്യാമറ വലത് കൈയിൽ ഉയർത്തിപ്പിടിച്ച് എന്നെയും ഓഡിയൻസിനെയും ഒരേ ഫ്രെയിമിൽ വരത്തക്ക വണ്ണം കുറേ ഷോട്ടുകൾ പകർത്തി. ക്യാമറയുടെ മോണിറ്റർ കണ്ടപ്പോൾ സമീപത്ത് നിന്ന സിഖുകാരനായ യുവാവ് പാട്ടിൻ്റെ താളത്തിനൊത്ത് നൃത്തം ചെയ്തു തുടങ്ങി. അടുത്ത് നടക്കുന്നത് ഒരാളുടെ പ്രകടനമാണ്. എന്നാൽ അത് അധിക സമയം നീണ്ടുനിന്നില്ല. അടുത്ത ഡാൻസ് തുടങ്ങാൻ സമയമായി. ചിലർ നൃത്തം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തങ്ങളുടെ ക്യാമറ ശരിയായ ദിശയിലും പ്രവർത്തനത്തിലുമാക്കി. സൗണ്ട് സിസ്റ്റം എഞ്ചിനീയറാകട്ടെ പാട്ടിനു മുമ്പുള്ള അവസാനവട്ട ചെക്കിംഗ് പരിശോധിക്കുകയാണ്. പെട്ടെന്ന് നർത്തകികൾ സ്റ്റേജിലെത്തി. നേരത്തെ കണ്ട സംഘം വീണ്ടും മറ്റൊരു നമ്പരുമായി സ്റ്റേജിലെത്തി.
നൃത്തം മുറുകുന്നതിനിടെ പച്ചവേഷം ധരിച്ച ചില സുന്ദരികൾ കൂടി സ്റ്റേജിലെത്തി. ഡാൻസ് കൂടുതൽ ചടുലമായി. അംഗവടിവ് ആസ്വാദകന് പരമാവധി സന്തോഷപ്രദമാകത്തക്ക തരത്തിൽ, എന്നാൽ അസഭ്യത്തിന്റെ അതിരുകൾ ലംഘിക്കാതെ ആ സംഘം നൃത്തം തുടങ്ങി. നൃത്തത്തിന്റെ മാസ്മരിക ലോകം പെട്ടെന്ന് അവസാനിച്ചതോടെ കാണികൾ കയ്യടിയും സന്തോഷം കൊണ്ടുള്ള ചില ശബ്ദങ്ങളും പുറപ്പെടുവിക്കുന്നത് കണ്ടു. എല്ലാവരും ലണ്ടൻ മേളയിലെ സ്റ്റേജ് ഷോ നന്നായി ആസ്വദിച്ചവരാണ്. ആക്ടൺ ടൗണിലെത്തി ലണ്ടൻ മേള കാണാനും തികച്ചും സമാധാനപരമായി മേള കണ്ട് ആസ്വദിക്കാനും കഴിഞ്ഞ സന്തോഷത്തോടെ ലണ്ടനിലെ മറ്റ് കാഴ്ചകൾ തേടി ഞാൻ എന്റെ യാത്ര തുടർന്നു.